ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സിമ്പിൾ ആയിട്ടുള്ള ചിക്കൻ പിരട്ടും പനവിരകിയതുമാണ്. ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് ആവശ്യത്തിന് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു കടായി എടുത്ത് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ, കറിവേപ്പില ആഡ് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്യുക. ചിക്കൻ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെക്കുക. പത്ത് മിനിറ്റിന് ശേഷം ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് തോലോട് കൂടിയ വെളുത്തുള്ളി ചതച്ചിടുക. ഇനി നമുക്ക് പന വിരകിയത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ പാൻ അടുപ്പിലേക്ക് വെക്കുക. അതിലേക്ക് ആവശ്യത്തിന് പനംപൊടി ചേർക്കുക. അതിലേക്ക് ആവശ്യത്തിന് പച്ചവെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യുക.
ഇതിൻ്റെ വെള്ള കളർ മാറി വരുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ആവശ്യാനുസരണം വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു ജെല്ലി കൺസിസ്റ്റൻസി എത്തുന്നവരെ നന്നായിട്ടിത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മുടെ പന വിരകിയത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കനിലേക്ക് കറിവേപ്പിലയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ ഈസി ആയിട്ടുള്ള ചിക്കൻ പിരട്ടും പന വിരകിയതും റെഡിയാണ്. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.